Kannur ഇൽ കോൺഗ്രസിന്റെ സമര സംഗമത്തിൽ കെ സുധാകരൻ അനുകൂലികളുടെ പ്രതിഷേധം. കെ പി സി സി ഭാരവാഹികൾ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കെത്തിയപ്പോൾ വാഹനം തടഞ്ഞ് സുധാകരന് അഭിവാദ്യമർപ്പിച്ചു. സുധാകരനെ കോൺഗ്രസ് അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
സമരസംഗമ വേദിക്ക് മുന്നിൽ കെ സുധാകരന്റെ വലിയ ഫ്ലക്സ് ബോർഡുകൾ. K P C C president Sunny ജോസഫും വൈസ് പ്രസിഡന്റുമാരും യു ഡി എഫ് കൺവീനറും പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കെത്തിയപ്പോൾ വാഹനം തടഞ്ഞ് സുധാകരൻ അനുകൂലികളുടെ മുദ്രാവാക്യം. കണ്ണൂരിലെ കോൺഗ്രസ് പരിപാടിയിൽ നിന്നും കെ സുധാകരനെ അവഗണിച്ചതിലുള്ള പ്രതിഷേധമാണ് സുധാകരൻ അനുകൂലികൾ രേഖപ്പെടുത്തിയത്. എന്നാൽ പ്രതിഷേധമല്ല, സുധാകരനോടുള്ള പ്രവർത്തകരുടെ സ്നേഹമാണെന്ന് D C C president advocate Martin George.
സമസ്ത മേഖലകളിൽ പരാജയപ്പെട്ട ഒരു ഗവൺമെന്റിനെതിരെയുള്ള ആ പോരാട്ടമാണ് കേരളത്തിലെ കെ പി സി സി നേതൃത്വം ഏറ്റെടുത്ത്.
സമരസംഗമ പരിപാടിയുടെ ഡി സി സി തയ്യാറാക്കിയ പോസ്റ്ററിൽ നിന്നും കെ സുധാകരന്റെ ചിത്രം ഒഴിവാക്കിയത് നേരത്തെ വിവാദമായിരുന്നു. സുധാകരന്റെ സന്തത സഹചാരി ജയന്ത് ദിനേശിന്റെ Facebook കുറിപ്പിലൂടെ പ്രകടമായതും ഇതേ അസംതൃപ്തിയാണ്. കണ്ണൂർ കോൺഗ്രസിൽ സർവാധിപനായിരുന്നു കെ സുധാകരൻ ഇത്രയും കാലം. കെ പി സി സി അധ്യക്ഷ പദം തെറിച്ചതോടെ നേതാക്കളും വെട്ടിത്തുടങ്ങി. ഇതിലുള്ള പ്രതിഷേധത്തിനാണ് സമരസംഗമം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. Reporter Arjun Kalyad, in reporter, Kannur.